രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് നേഴ്സുമാരുടെ തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തുക, കേരളത്തിന്റെ ആരോഗ്യ മികവ് നിലനിർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഗവൺമെൻറ് നേഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. ആലപ്പുഴ കളക്ട്രേറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ സിഐടിയു ദേശീയ കൗൺസിൽ അംഗം ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എ ഡി സൂമോൾ അധ്യക്ഷയായ പ്രതിഷേധ പരിപാടിയിൽ ജില്ലാ സെക്രട്ടറി പി എസ് അനിൽകുമാർ സ്വാഗതവും ജില്ലാ ട്രഷറർ എ ആർ ലീന മോൾ നന്ദിയും പറഞ്ഞു. കെജിഎൻഎ സംസ്ഥാന സെക്രട്ടറി എൽ ദീപ, എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി സി സലീഷ്, പി ഡി ജോഷി, കെഎസ്ടിഎ ജില്ലാ സെക്രട്ടറി രമേശ് ഗോപിനാഥ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
അവിടെയെല്ലാം വലിയ കൊടിയ ചൂഷണമാണ്. അവിടെയൊക്കെ പണിയെടുക്കുന്ന നേഴ്സുമാർക്ക് ന്യായമായിട്ടുള്ള വേതനം പോലും കൊടുക്കുന്നില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ കേരളത്തിൽ തന്നെ 6000 രൂപ, 7000 രൂപയ്ക്കാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. നേഴ്സുമാരായിട്ടുള്ളവരെല്ലാം കൂടെ സംഘടിച്ച് വലിയ സമരം ചെയ്തതിന്റെ ഫലമായിട്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് ഗൗരവമായി ചർച്ച ചെയ്തിട്ടാണ് മിനിമം 20,000 രൂപയെങ്കിലും ഒരു നേഴ്സിന് കൊടുക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിലൊക്കെ ഒരു 10, 20,000, 25,000 രൂപയൊക്കെ ശമ്പളം കൊടുക്കുന്നുണ്ട്. എന്നാൽ ഗവൺമെന്റ് മേഖലയിൽ ശമ്പളത്തിന്റെ പ്രശ്നമില്ല. പക്ഷേ നിയമനം നടക്കണ്ടേ? നിയമനം നടക്കുന്നില്ല. നിയമനത്തിനകത്ത് വരികയാണ്. അപ്പൊ നമ്മുടെ പൊതുമേഖല, പൊതു ആരോഗ്യ മേഖല ഏറ്റവും ശക്തമായി മുന്നോട്ട് പോകണമെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ, ഈ നവ ലിബറൽ സാമ്പത്തിക നയം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ദരിദ്രരുടെയും എല്ലാം എണ്ണം കൂടുകയാണ്. അതോടൊപ്പം തന്നെ രോഗികളുടെ എണ്ണം കൂടുകയാണ്. പുതിയ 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 ഒരുപാട് രോഗങ്ങൾ കണ്ടുപിടിക്കപ്പെടുകയാണ്.